സി.വി. പത്മരാജന്റെ 94-ാം ജന്മദിനം ഗംഭീരമാക്കാൻ പാർട്ടി പ്രവർത്തകരും സുഹൃത്തുക്കളും ഒരുങ്ങുന്നതിനിടെയാണ് അദ്ദേഹം യാത്രയായത്. വരുന്ന 22-നാണ് 94 വയസ്സെത്തുക. 1931 ജൂലൈ 22-ന് കർക്കടകത്തിലെ ചോതി നക്ഷത്രത്തിലായിരുന്നു ജനനം. പരവൂർ കുന്നത്ത് വേലുവൈദ്യരുടെയും കെ.എം. തങ്കമ്മയുടെയും മകന് കുഞ്ഞുപ്രായത്തിലെ സ്വീകാര്യതയുണ്ടായിരുന്നു. അഖില തിരുവിതാംകൂർ വിദ്യാർത്ഥി കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്ന അദ്ദേഹം ദേശീയ പ്രസ്ഥാനത്തിലൂടെ ശ്രദ്ധേയനായി വളർന്നു. ഇന്നലെ വൈകിട്ട് 6ഓടെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ജന്മനാടായ പരവൂരിലെ കുടുംബ വീട്ടുവളപ്പിൽ സംസ്ഥാന ബഹുമതികളോടെ ഇന്ന് വൈകിട്ട് 4-ന് സംസ്കാരം നടക്കും. 1982-ൽ ആദ്യമായി ചാത്തന്നൂർ MLA ആയ അദ്ദേഹം അന്നത്തെ കെ. കരുണാകരൻ മന്ത്രിസഭയിൽ സാമൂഹ്യക്ഷേമ ഫിഷറീസ് വകുപ്പ് മന്ത്രിയായി. 1983-ൽ KPCC പ്രസിഡന്റായതോടെ മന്ത്രിസ്ഥാനം രാജിവെച്ചു. 87 വരെ KPCC പ്രസിഡന്റായി തുടർന്നു. 1991-ലെ കെ. കരുണാകരൻ മന്ത്രിസഭയിൽ ആദ്യം വൈദ്യുതി, കയർ വകുപ്പുകളും പിന്നീട് ധനവകുപ്പും കൈകാര്യം ചെയ്തു. 95 മുതൽ 96 വരെയുള്ള AK Antony മന്ത്രിസഭയിലും ധന, കയർ, ദേവസ്വം വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു. 1992-ൽ മുഖ്യമന്ത്രിയായിരുന്ന കെ. കരുണാകരൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയപ്പോഴാണ് ആക്ടിംഗ് മുഖ്യമന്ത്രിയായത്. അന്തരിച്ച നേതാവിനോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 2 ദിവസത്തേക്ക് ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടികളെല്ലാം മാറ്റിവെച്ചു.